പ്രധാനമായും മലയാളം ചലച്ചിത്ര ടെലിവിഷൻ വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ നടിയും മോഡലുമാണ് കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പതിനാലിന് കേരളത്തിലെ തൃശൂരിലെ വടക്കാഞ്ചേരിയിൽ ജനിച്ചു. അവളുടെ അച്ഛന്റെ പേര് ഉണ്ണികൃഷ്ണൻ, അമ്മയുടെ പേര് മിനി ഉണ്ണികൃഷ്ണൻ. അവൾക്ക് രാഗേന്ദു ഉണ്ണികൃഷ്ണൻ എന്ന ഒരു അനുജത്തിയുണ്ട്. തൃശൂരിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അവർ കേരളത്തിലെ തൃശൂരിലെ വിമല കോളേജിൽ business administration B B A ബിരുദത്തിന് പഠിച്ചു. മോഡലായി കരിയർ ആരംഭിച്ച അവർ നിരവധി മോഡലിംഗ് ജോലികളും ഫോട്ടോഷൂട്ടുകളും ചെയ്തു. സുരഭിയും സുഹാസിനിയും എന്ന ഫ്ലവേഴ്സ് ടിവി സീരിയലിലൂടെയാണ് കൃഷ്ണേന്ദുവിന്റെ ടെലിവിഷൻ അരങ്ങേറ്റം. അടുത്തിടെ കാതോട് കാതോരം എന്ന ഏഷ്യാനെറ്റ് സീരിയലിൽ മീനു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഡെല്ല ജോർജ് മുപ്പത്തിനാല് വയസ്സ്. പ്രധാനമായും മലയാളം സീരിയൽ രംഗത്ത് പ്രവർത്തിച്ചുവരുന്നു. ഞായറാഴ്ച അവധി ദിവസമായതുകൊണ്ട് പതിവിലും അല്പം വൈകിയാണ് എണീറ്റത്. ഈശ്വരാ, സമയം എട്ട് മണി. തുറന്നിട്ട ജാലകപ്പഴുതിലൂടെ വരുന്ന ഈ തണുത്ത കാറ്റത്ത് എത്ര ഉറങ്ങിയാലും മതിവരില്ല. അഴിഞ്ഞിലഞ്ഞ മുടിയും വാരിക്കെട്ടി പുറത്തേക്ക് വരുമ്പോൾ ദൂരെ എവിടെയോ ഒരൊറ്റയാന്റെ ചിന്നം വിളി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈയിടെയായി കാട്ടാനകളുടെ ശല്യം വല്ലാതെ കൂടിയിരിക്കുന്നു. മോളെ, നീ എണീറ്റോ? അമ്മക്ക് ഒന്ന് വിളിച്ചൂടായിരുന്നോ? നേരം ഒത്തിരി വൈകി. അമ്മ നോക്കുമ്പോൾ മോള് നല്ല ഉറക്കത്തിലായിരുന്നു. ഉറങ്ങട്ടെന്ന് അമ്മയും കരുതി. മറ്റെല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് ഉണരുന്നതല്ലേ എന്റെ കുട്ടി. ടൂത്ത് ബ്രഷുമായി പതിയെ പുറത്തിറങ്ങി. അമ്മ മുറ്റമെല്ലാം തൂത്ത് വൃത്തിയാക്കിയിരിക്കുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഈ തണുപ്പത്ത് മുറ്റത്തിറങ്ങരുതെന്ന്. മറുപടി ഒന്നും പറയാതെ ഒരു ചെറുചിരിയോടെ അമ്മ ഒരു ചൂടു കാപ്പിയുമായി വന്നു. എന്ത് പറഞ്ഞാലും എന്നെ കളിയാക്കിയുള്ള ഈ ചിരിയുണ്ടല്ലോ, അത്ര നല്ലതല്ല. ചൂടു ചായയും കുടിച്ച് ഉമ്മറത്തിരിക്കുമ്പോഴാണ് മുറ്റത്തേക്ക് ഒരു കാറു വന്ന് കയറുന്നത്. കാറിൽ നിന്നും ഗോപനും കണ്ടിട്ട് കൂടിയുള്ളത് അച്ഛനും അമ്മയുമാണെന്ന് തോന്നുന്നു. അവർ പുറത്തേക്ക് ഇറങ്ങുന്നതു കണ്ടപ്പോൾ പതിയെ അമ്മയുടെ പുറകിലേക്ക് മാറി. അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പറയാറുള്ള ഗോപൻ അടുത്തടുത്തുള്ള ഓഫീസിലാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. പലവട്ടം ഇഷ്ടമാണെന്ന് പറഞ്ഞ് മുന്നിൽ വന്നിട്ടുണ്ട്. ആരു കണ്ടാലും ഒറ്റനോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു പോകും ഗോപനെ. പക്ഷേ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു അയാളെ. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലം. എന്ത് കണ്ടിട്ടാണ് അയാൾ പുറകെ കൂടിയിരിക്കുന്നത് എന്നറിയില്ല അമ്മ എനിക്ക്. അയാൾക്ക് പറ്റിയ ഒരു പെണ്ണൊന്നുമല്ല ഞാനെന്ന് എനിക്ക് നന്നായറിയാം. പണവുമില്ല, വലിയ സൗന്ദര്യവുമില്ല, പിന്നെ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഭൂതകാലവും. ഇന്നലെ വീണ്ടും മറുപടി അറിയാൻ വന്നപ്പോഴല്ലോ കടുപ്പിച്ച് പറയേണ്ടി വന്നു, എനിക്ക് ഒരമ്മ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കിതെല്ലാം ഒരു തമാശയായിരിക്കും. എന്റെ ജീവിതം തകർക്കരുത്. പറഞ്ഞു കഴിഞ്ഞതും എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താനാ കണ്ണുകൾ തുടക്കി ആളുകൾ ശ്രദ്ധിക്കുന്നു. ഇനി ഇക്കാര്യവും പറഞ്ഞ് ഞാൻ തന്റെ മുന്നിൽ വരില്ല എന്ന് പറഞ്ഞു പോയ ആളാണ് രാവിലെ അച്ഛനമ്മമാരെയും കൂട്ടി വീട്ടിലെത്തിയിരിക്കുന്നത്. ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ഇങ്ങോട്ടിരുന്നാട്ടെ എന്ന അമ്മയുടെ ശബ്ദമാണ് ചിന്തകളെ പിടിച്ചുകെട്ടിയത്. ജനലിനോട് ചേർന്നുള്ള കസേരയിലേക്കിരുന്നതും ഗോപന്റെ അച്ഛൻ ഒരു സിഗരറ്റിന് തീ കൊളുത്തി തുറന്നിട്ട ജനലിലൂടെ പുറത്തേക്ക് ഊതിയ പുകച്ചുരുളുകൾ അകത്തേക്കോ പുറത്തേക്കോ പോകാൻ കഴിയാത്തതുപോലെ അവിടെ നിറത്തു നിന്നു. അധികം മുഖവുരയൊന്നുമില്ലാതെ ഗോപന്റെ അച്ഛൻ സംസാരിച്ചു തുടങ്ങി. എന്റെ പേര് കലാധരൻ, ഞങ്ങളുടെ ഒറ്റ മകനാണ് ഗോപൻ. അവന് ഇവിടത്തെ കുട്ടിയെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നെന്നും പറഞ്ഞപ്പോൾ ഇവിടെ വരെ വന്ന് കാര്യങ്ങൾ ഒന്ന് സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്.
ഇവിടത്തെ കുട്ടിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലെങ്കിൽ അധികം താമസിയാതെ നമുക്കിത് നടത്തണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. മോളുടെ പേര് ലേഖ എന്നല്ലേ എന്ന അമ്മയുടെ ചോദ്യത്തിന് പതിയെ തലയുയർത്തി അതേ എന്ന് ഉത്തരം നൽകുമ്പോൾ എന്തോ വലിയൊരു ഭാരം നെഞ്ചിനുള്ളിൽ. നിലയിൽ എന്നെ കാണുന്നതും ആശുപത്രിയിൽ എത്തിക്കുന്നതും പലവട്ടം ജീവൻ ഉപേക്ഷിക്കുന്നതിനെപ്പറ്റി ചിന്തിച്ചെങ്കിലും അമ്മയുടെ മുഖം മനസ്സിൽ നൊമ്പരമുണർത്തി. അല്ലെങ്കിലും സ്വന്തം ജീവിതം കശക്കി എറിഞ്ഞവൻ സുഖമായി ജീവിക്കുമ്പോൾ. പിറ്റേന്ന് വീട്ടിലെത്തി അമ്മയോടെല്ലാം പറഞ്ഞ് പരസ്പരം ആശ്വസിപ്പിച്ച് കരഞ്ഞ് തളർന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒരു സ്വപ്നമായി കണ്ട് എല്ലാം മറക്കാൻ അമ്മ പറഞ്ഞു. എന്റെ ശരീരം പിച്ചിച്ചീന്തിയ അയാൾ എന്റെ ശരീരത്തിൽ ഒളിപ്പിച്ച അയ്യായിരം രൂപയിലെ ഒരു നോട്ടിൽ നല്ലൊരു രാത്രിയും നല്ലൊരു പുതുവത്സരവും എനിക്ക് സമ്മാനിച്ച് നിനക്കിരിക്കട്ടെ ഈ പണം എന്ന് മലയാളത്തിൽ എഴുതിച്ചേർത്തിരുന്നു. ഞാനിന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് അവൻ നൽകിയ ആ അയ്യായിരം രൂപയും. അവന്റെ ജീവനെടുത്ത് ആ പണം കൊണ്ട് വേണം അവന്റെ ചിതക്ക് എനിക്ക് തീ കൊളുത്താൻ. എന്റെ ശരീരത്തിന് അയ്യായിരം രൂപ വിലയിട്ടപ്പോൾ നീ മറന്നല്ലോ ഗോപാ മയക്കുമരുന്നിന്റെ ലഹരിയിൽ നിന്റെ ഒരു ഫോട്ടോ കൂടി പണത്തോടൊപ്പം നിനക്ക് നഷ്ടപ്പെട്ട കാര്യം. ലേഖ നീ? അതേട്ടാ ഞാൻ തന്നെ. നീ എന്താ കരുതിയത്, നിന്നെ ഞാൻ സ്വസ്ഥമായി ജീവിക്കാൻ വിടുമെന്നോ? നിന്നെ തേടി വന്നതാണ് ഞാൻ ഇവിടെ. എനിക്ക് കുറച്ച് വെള്ളം. എന്നെപ്പോലെ കുറെ പെൺകുട്ടികളെ നീ വെള്ളം കുടിപ്പിച്ചതല്ലേ? ഇനി മതിയടാ, നിന്റെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങളിലൂടെയാണ് നീ ഇപ്പോൾ കടന്നു പോകുന്നത്. നിനക്ക് തന്ന ജ്യൂസിൽ അതിനു വേണ്ടതെല്ലാം ഞാൻ ചേർത്തിരുന്നു. ഇടനെഞ്ചിൽ കൈകൾ അമർത്തി ശ്വാസത്തിനു വേണ്ടി നീ പിടയുന്ന ഈ പിടച്ചിലുണ്ടല്ലോ, ഇത് കാണാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ലേഖ, നമ്മുടെ കുഞ്ഞ്, നമ്മുടെ കുഞ്ഞല്ല എന്റെ കുഞ്ഞ്, അതിന്റെ മുഖമൊന്ന് കാണാനുള്ള ഭാഗ്യം പോലും നിനക്കില്ലാതെ പോയല്ലോ. അല്ലെങ്കിലും നീ കാണാതിരിക്കുന്നതാണ് നല്ലതും. കാരണം അവളൊരു പെൺകുട്ടിയാണ്, എന്റെ മാത്രം മകളാണ്. കൂടെയുണ്ട് നിന്നെപ്പോലൊരുത്തന്റെ ദൃഷ്ടി പോലും ആ മുഖത്ത് പതിയരുത്. നിറഞ്ഞൊഴുകുന്ന പുഴയിലെ അഗാധങ്ങളിലേക്ക് കുഴഞ്ഞു വീണ ഗോപന്റെ ശരീരം അലിഞ്ഞു ചേരുമ്പോൾ തൊട്ടടുത്തെവിടെയോ വീണ്ടും ഒറ്റയാന്റെ ചിന്നം വിളി ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. മലയാളത്തിൽ എഴുതിച്ചേർത്തിരുന്നു. ഞാനിന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് അവൻ നൽകിയ ആ അയ്യായിരം രൂപയും. അവന്റെ ജീവനെടുത്ത് ആ പണം കൊണ്ട് വേണം അവന്റെ ചിതക്ക് എനിക്ക് തീ കൊളുത്താൻ.